ബി ജെ പി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ യോഗാ ദിനാചരണവും ക്ലാസും നടന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ, ഉപ്പുതറ മേഖലകളിലെ ബി ജെ പി പ്രവർത്തകരെ ഒരുമിച്ച് യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യത്തെപ്പറ്റി ക്ലാസും നടന്നു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിലാണെങ്കിലും ഏറ്റവും അധികം ഇത് ഉപയോഗ ഈ യോഗ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ യോഗ ആം, നടത്തുന്നത് മറ്റ് രാജ്യങ്ങളിലാണ്. ഇന്ന് യോഗ എന്ന് പറയുന്നത് യോഗം എന്ന വാക്കിൽ നിന്നുമാണ് യോഗ ഉത്ഭവിച്ചിരിക്കുന്നത്. അതിന് കൂടിച്ചേരൽ, ഒത്തുചേരൽ, സംയോജിക്കൽ എന്നീ വിവിധ അർത്ഥങ്ങൾ ഈ യോഗം എന്ന വാക്കിനുണ്ട്. അതിൽ നിന്നുമാണ് യോഗം എന്ന യോ- യോഗ എന്ന ഇത് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഇത് നാല് നാലായി തരംതിരിക്കപ്പെട്ടിട്ടുണ്ട്. രാജയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, അതുപോലെ തന്നെ ഭക്തിയോഗം എന്നിങ്ങനെ നാലായി ഇതിനെ തരം തിരിക്കപ്പെട്ടിട്ടുണ്ട്. പതിനായിരം വർഷ വർഷത്തിലധികമായി ഇതിന് പാരമ്പര്യം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
രാഷ്ട്രീയ സ്വയംസേവക സംഘം ഏലപ്പാറ ഖണ്ഡ് സി കെ സന്തോഷ് യോഗ ക്ലാസ് നയിച്ചു. സന്തോഷ് കൃഷ്ണൻ, K D Aneesh, Binoj Kumar, K Vijayakumar, Sajin Unnikrishnan, M T Vijayan, K K Rajappan തുടങ്ങിയവർ നേതൃത്വം നൽകി.